Born by his blood, cleansed by his word, born of the Spirit to the risen Jesus Christ we belong. We are the army of Christ. Born by his blood, cleansed by his word, born of the Spirit to the risen Jesus Christ we belong. By his blood, cleansed by his word, born of the Spirit to the risen Jesus Christ we belong. We are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ army. Not by sight, but by the faith we live. Not against flesh, not against flesh, but against the forces of darkness we fight. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ army. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ army.
Hi friends, നമ്മളെല്ലാവരും ഇന്ന് ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ചെറിയവരും വലിയവരായ എല്ലാവരും ഇന്ന് അഡിക്റ്റഡാ. എന്തിനോട് അഡിക്റ്റഡ്? ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഒരു വിഷയമാണ് സോഷ്യൽ മീഡിയ. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് എക്സ്പ്ലോർ ചെയ്താലോ ക്രൈസ്റ്റ് ആർമിയോടൊപ്പം?
Praise the Lord. Praise the Lord. Social മീഡിയയെക്കുറിച്ച് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ, ആരാ നമ്മുടെ മാർപ്പാപ്പ എന്നറിയല്ലോ അല്ലേ? ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്. Social media, internet is a gift of God. ദൈവത്തിൻ്റെ വലിയൊരു ദാനമാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ മക്കളെ നിങ്ങൾ ഉപയോഗിക്കണം. ഇന്നത്തെ വേൾഡിൽ, ഈ ന്യൂ ജനറേഷനിൽ നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന മക്കളായിരിക്കണം. പക്ഷേ when you use social media, you should be very much alert and wise. വിവേകത്തോടുകൂടി social media ഉപയോഗിക്കണമെന്നും കൂടി അടിവരയിട്ട് ആര് പറയുന്നുണ്ട്? നമ്മുടെ സ്വന്തം മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ബ്ലെസ്സിങ് ആയിരിക്കുന്നത് പോലെ തന്നെ അതൊരു വലിയ കേഴ്സ് ആകാനുള്ള പോസിബിലിറ്റീസും ഉണ്ട്. നമ്മൾ ഓരോരുത്തരും എന്നും നമ്മുടെ വീട്ടിലിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ കാണാലോ, ഒരു കൊച്ചു പറഞ്ഞ അനുഭവം, സിസ്റ്ററെ പണ്ട് എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് പപ്പയും മമ്മിയും ചേട്ടനും ചേച്ചിയും ഞങ്ങൾ എല്ലാവരും ഇരുന്ന് കളിക്കുമായിരുന്നു സിസ്റ്റർ. ചീട്ട് കളിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഓരോ ചെറിയ ചെറിയ ഗെയിംസ് കളിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ കളിക്കാറില്ല സിസ്റ്റർ. അപ്പം ചോദിച്ചാൽ എന്തേ പറ്റി, എന്ത് പറ്റി പപ്പയ്ക്ക്? അല്ല, പപ്പ പുതിയ ഓഫീസിലേക്ക് പോയപ്പോൾ പപ്പയ്ക്ക് കുറേ വർക്കുണ്ട് അവിടെ. അപ്പോൾ പപ്പ ലാപ്ടോപ്പ് എടുത്ത് ജോലി കഴിഞ്ഞ് വന്നാലും ഭക്ഷണം കഴിഞ്ഞാൽ ലാപ്ടോപ്പ് എടുത്ത് ഇരിക്കും. മമ്മി കിച്ചണിൽ ബിസി ആയിരിക്കും. ചേച്ചിക്ക് പപ്പ 10th കഴിഞ്ഞപ്പോൾ ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫോൺ പിടിച്ച് ചേച്ചി ഉള്ളിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ കൂടെ കളിക്കാനോ മിണ്ടാനോ ആരുമില്ല. ഞങ്ങളുടെ വീട്ടിൽ ആരും ആരോട് സംസാരിക്കാറില്ല സിസ്റ്ററെ. ആ കൊച്ചിൻ്റെ വേദനയെ കൊച്ചു സിസ്റ്ററിനോട് പങ്കുവെച്ചത്. അതെന്തുകൊണ്ടാ? നമ്മളെല്ലാവരും മെറ്റീരിയലിസ്റ്റിക് ആയി മാറുക, മഷീൻസ് അല്ലേ? പരസ്പരം സ്നേഹിക്കുന്നതിനേക്കാൾ മഷീൻസിനോടാണ് നമുക്ക് സ്നേഹം. പണ്ടത്തെ പിള്ളേർ സിസ്റ്റർ കണ്ടിട്ടുണ്ട്, ഈ നിങ്ങൾ ഈ ചിപ്പിയിട്ട് കളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കാല് വെച്ചിട്ട് ഇപ്പോഴും കളിക്കും കുറച്ച് പേരൊക്കെ. അല്ലെങ്കിൽ പിന്നെ ഗ്രൗണ്ടിൽ പോയി കളിക്കും. ഓരോന്നൊക്കെ അങ്ങനെ ഗ്രൗണ്ട് ഔട്ട്ഡോർ ഗെയിംസൊക്കെ കളിക്കുന്ന ഒരു പ്രായം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പിള്ളേർ എന്താ കളിക്കുന്നതെന്നറിയോ? വീഡിയോ ഗെയിംസ്, PUBG അല്ലേ? കുറേ പേര്, ഞാൻ ഓർത്തു യൂത്ത് മാത്രമേ PUBG പിന്നെ അങ്ങനത്തെ ഓരോരോ ബ്ലൂ വെയിൽ അങ്ങനത്തെ ഒക്കെ ഗെയിംസ് കളിക്കാറുള്ളൂ എന്ന്. പക്ഷെ ശരിക്ക് കുഞ്ഞുങ്ങൾ പോലും ഇപ്പോൾ ഇങ്ങനത്തെ ഗെയിംസിന് അഡിക്റ്റഡായി മാറുകയാണ്. അഡ്വർടൈസ്മെൻറ്റ്സ് അല്ലേ? ഓരോ ആഡ് കാണുമ്പോൾ നിങ്ങൾക്കത് കഴിക്കാനോ അല്ലെങ്കിൽ ക്രീം അങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നിങ്ങൾക്കും അത് യൂസ് ചെയ്യാനായിട്ടൊക്കെ തോന്നാറുണ്ട്. അഡ്വർടൈസ്മെൻറ്റ്, കണ്ണിന് എന്ത് നമുക്ക് അട്രാക്റ്റ് ചെയ്യുന്നോ അത് നമുക്ക് കാണാനായിട്ടുള്ള മേടിക്കാനായിട്ടുള്ള പ്രവണത കൂടുതലാണ്. പക്ഷെ മക്കളെ, കണ്ണിലൂടെ കാണുന്നതെല്ലാം നല്ലതാണോ? പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം, ഈശോ ഇത് നല്ലതാണോ? സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി തിന്മ കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിലേക്കെല്ലാം നമ്മളൊരു ബ്ലോക്ക് വെക്കണം. എന്ത് വെക്കണം? ഒരു ബ്ലോക്ക്. നിങ്ങൾക്ക് തോന്നണം ഇത് തെറ്റാണോ ശരിയാണോ. നമ്മൾ ഈ ടിക്ടോക്കും പിന്നെന്തുട്ടാ സ്നാപ്ചാറ്റും ഫേസ്ബുക്കും വാട്സപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവണേ? നിങ്ങളുടെ ഇപ്പോൾ പ്രായത്തിൽ നിങ്ങൾക്കത് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യണം. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ നോട്ട്സൊക്കെ വാട്സപ്പിലാണ് ടീച്ചർ അയച്ചു തരുന്നത്, ഇമെയിലിൽ അയച്ചു തരുന്നത്, ഓക്കെ, നിങ്ങളത് തുറക്കേണ്ടി വരും, യൂസ് ചെയ്യേണ്ടി വരും, ഓക്കെ. പക്ഷെ അതല്ല, വെറുതെ ഓരോ ടൈം പാസിന് വേണ്ടിയിട്ട് അത് കാണുമ്പോൾ എന്താ ഉണ്ടാവണേ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ഹെൽത്തിനത് ഇഫക്റ്റ് ചെയ്യും. നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ ബ്രെയിൻ, നിങ്ങളുടെ ബാക്ക് ബോൺ, നിങ്ങളുടെ നെക്ക്, അങ്ങനെ ബോഡി പാർട്സിൽ കുറേ പ്രോബ്ലംസ് ഉണ്ടാവും നിങ്ങൾക്ക്. സെക്കൻഡ്, ടൈം വേസ്റ്റ് ആവും നിങ്ങളുടെ. എത്രയോ പ്രൊഡക്റ്റീവായിട്ട് എന്തോരം കാര്യം ചെയ്യാം, ആ സമയങ്ങളൊക്കെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് വേണ്ടാത്ത നോളേജ് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിക്കുള്ളിൽ കയറ്റും. വേണ്ട നോളേജ് കയറ്റേണ്ടതിന് പകരം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത നോളേജ് ഇൻഫർമേഷൻ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കയറ്റി ഇതെന്താക്കി മാറ്റും? ഈ ബ്രെയിൻ ആകെ കൺഫ്യൂസ്ഡ്, മലിനമാക്കി മാറ്റും ചില സമയത്ത്. അതുകൊണ്ട് തന്നെ ലൈഫ് എന്താവും? കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറും. ഒരു കൊച്ചിൻ്റെ കയ്യിൽ മൊബൈലുള്ളപ്പോൾ അവൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ എനിക്കും വേണ്ടേ മൊബൈൽ? നമുക്കൊരു ടെംപ്റ്റേഷൻ വരും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യും? പേരൻസിനോട് വാശി പിടിച്ച് പറയും, എനിക്കത് വേണം, ഇത് വേണം, എനിക്ക് ഇതില്ല, എനിക്ക് സ്മാർട്ട് ഫോൺ വേണം. പപ്പയുടെയും മമ്മിയും കാണാതെ നമ്മൾ ഫോണൊക്കെ ഒളിപ്പിച്ച്, ഞാൻ കണ്ടിട്ടുണ്ട് കുറച്ച് പിള്ളേരൊക്കെ എന്ത് ചെയ്യുന്നറിയോ, ബാത്റൂമിൽ കൊണ്ടുപോകും. അതുപോലെ ചെയ്യാൻ വേണ്ടിയല്ല കേട്ടോ സിസ്റ്റർ പറയുന്നേ, അങ്ങനെ ചെയ്യരുത് നിങ്ങൾ. പക്ഷെ ഞാൻ പറയുന്നത് അതൊക്കെ പാപത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാ. ബാത്റൂമിലൊക്കെ കൊണ്ടുപോകും, ടെറസിൻ്റെ മുകളിൽ, ബെഡിൻ്റെ അടിയിലൊക്കെ പോയി മൊബൈൽ എന്തായി ചെയ്യുന്നത്, എന്തായി കാണുന്നേ ആർക്കും അറിയില്ല. പക്ഷേ എല്ലാം കാണുന്ന ഒരു ദൈവം മുകളിലുണ്ട്. എന്തുപയോഗിച്ചാലും മക്കളെ തിന്മയിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണെങ്കിൽ നിങ്ങൾ എന്ത് പറയണം? നോ പറയണം. If that is not good for you, say no. വേണ്ട ഈശോ, എനിക്ക് അത് എന്നിൽ നിന്ന് അകറ്റിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒത്തിരി മക്കളിപ്പോൾ മൊബൈൽ ഫോൺസിനും സോഷ്യൽ മീഡിയയ്ക്കും എഡിക്റ്റായിട്ട് പോകുന്നുണ്ട്. ഒരു കുഞ്ഞു കൊച്ചു പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അവൾ പറയുകയാണ്, സിസ്റ്റർ ഞാൻ ചീത്ത വീഡിയോസൊക്കെ കാണും. അപ്പോൾ ചോദിച്ചു, ഇതെന്താ മോളെ നീ ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിലായിരുന്നപ്പോൾ തൊട്ട് കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ ആ കൊച്ച് സെവൻത് സ്റ്റാൻഡേർഡിലാണ്. തേർഡ് സ്റ്റാൻഡേർഡിൽ, അതെങ്ങനെ തേർഡ് സ്റ്റാൻഡേർഡ്? ചേച്ചി കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചി കാണുന്ന നോക്കി പഠിച്ച് അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു സിസ്റ്ററെ, എനിക്കിപ്പോൾ പഠിക്കാൻ പറ്റില്ല, പ്രാർത്ഥിക്കാൻ പറ്റില്ല. അങ്ങനെ പ്രോബ്ലംസിലൂടെ ആ കൊച്ച് കടന്നു പോവുകയാണ്. മനസ്സിലായോ? തേർഡ് സ്റ്റാൻഡേർഡിൽ ഒരു രസത്തിന് വേണ്ടി തുറന്നതാ, നോക്കിയതാ. പക്ഷെ ഇപ്പം അതൊരു അഡിക്ഷനായിട്ട് മാറി. ചീത്ത വീഡിയോസ് കാണാനും അതെപ്പോഴും കാണാനുള്ള പ്രവണത ആ കുഞ്ഞിൽ കൂടി കൂടി വന്നു തുടങ്ങി. ഇപ്പം അവൾ വിചാരിച്ച ആ അഡിക്ഷൻ മാറ്റാൻ അവളെ കൊണ്ട് പറ്റുന്നില്ല. ദൈവം ഇടപെടണം അവളുടെ ജീവിതം. അതൊരു അഡിക്ഷനായിട്ട് മാറി. പാപമെന്ന വാക്ക് കേൾക്കുമ്പോൾ സാത്താന് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പാപം കടന്നു വരുന്നതും സോഷ്യൽ മീഡിയയിലൂടെയാണ്. കുഞ്ഞൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണേക്കാൾ മുമ്പ് എന്ത് ചെയ്യണമെന്നറിയോ? പാപം നിങ്ങളുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളൊരു സൈൻ ഓഫ് the cross വരയ്ക്കണം അതിൻ്റെ മുകളിൽ. ഇപ്പം നിങ്ങൾ വാട്സപ്പ് ചെക്ക് ചെയ്യാൻ പോവാണ്, നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ വാട്സപ്പോ എന്ത് ചെയ്യണം, ഒരു സൈൻ ഓഫ് the cross വരച്ചിട്ട് ഫോൺ ടച്ച് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻ്റർനെറ്റ് നിങ്ങൾ തുറക്കാൻ പോകുമ്പോൾ ഒരു സൈൻ ഓഫ് the cross അതിൻ്റെ മുകളിൽ പയ്യെ വരച്ചിട്ട് എന്ത് ചെയ്യണം, തുറക്കണം. എന്ത് പറയണം? ഈശോയെ, ഇതിലൂടെ പാപം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല, നന്മ മാത്രം കടന്നു വരട്ടെ എന്ന്. ഇപ്പോൾ ഒത്തിരി മക്കൾ ഈ അറിവിലേക്ക് വരുന്നതോട് എന്താ ചെയ്യുന്നതെന്നറിയോ? അവർ നല്ല നല്ല കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യും.
പാട്ടോ ഈശോയുടെ അങ്ങനെ പറയാം, നല്ല കാര്യം, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും സോഷ്യൽ മീഡിയയിലൂടെ യൂസ് ചെയ്യുന്ന കുഞ്ഞു മക്കളെ സിസ്റ്ററിനറിയാം. അവർ ചാറ്റ് ചെയ്യുന്നത് നല്ല നല്ല കാര്യങ്ങളാണ്, ഗുഡ് ഇൻഫർമേഷൻസ് അവർ സോഷ്യൽ മീഡിയയിലൂടെ പാസ് ചെയ്യും. സിസ്റ്ററിന് തന്നെ കുറേ മെസ്സേജസ് കിട്ടാറുണ്ട്. എന്ത് മെസ്സേജസ് ആണെന്നറിയോ? വചനങ്ങൾ. രാവിലെ തന്നെ കുറച്ച് പേർ, ഒരു ചേട്ടനൊക്കെ 5 മണിയാകുമ്പോൾ സിസ്റ്ററിന് വചനം അയച്ചു തരും. രാവിലെ 5 മണിയാകുമ്പോൾ ആ ചേട്ടൻ്റെ മെസ്സേജ് എന്നും ഉണ്ടാവും. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നൊരു രീതിയാണത്. വേർഡ് ഓഫ് god നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് നോക്കിക്കേ. പപ്പയുടെ മമ്മിയുടെ ഫോൺ എടുത്ത് ആവശ്യമില്ലാത്തത് അയക്കുന്നതിനേക്കാളും ഭേദം ഒരു വചനം നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തു നോക്കി. രാവിലെ രാവിലെ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും, നിങ്ങളും വചനം പഠിക്കും, നിങ്ങളുടെ കൂട്ടുകാരും വചനം പഠിക്കും. ഇമെയിൽ അയക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് ചെക്ക് ചെയ്യുമ്പോൾ നല്ല നല്ല വീഡിയോസ്, സെയിൻസിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ വായിച്ചു നോക്കിയേ. എല്ലാ ആഴ്ചയും ഒരു സെയിൻറ്റിനെ കുറിച്ച് വീഡിയോ നെറ്റിൽ സെർച്ച് ചെയ്ത് വായിച്ചു നോക്കിക്കേ. ആ സെയിൻറ്റിൻ്റെ ലൈഫ് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷനായിട്ട് മാറും. അപ്പോൾ സോഷ്യൽ മീഡിയ ഒരു മീഡിയം ആയിരിക്കണം, നന്മയിലേക്ക് നിങ്ങളെ നയിക്കാനുള്ളൊരു മീഡിയമാക്കി നിങ്ങളത് മാറ്റണം. പാപത്തെ എതിർക്കാനും വേണ്ടാത്തത് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. നമുക്കിങ്ങനെ കാണിച്ചു തരും വാട്സപ്പിൻ്റെ ആ സൈനില്ലേ, സ്നാപ്ചാറ്റ്, അതൊക്കെ നല്ല അട്രാക്റ്റീവാണ്. ഇൻസ്റ്റാഗ്രാം, നിങ്ങളിതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാമെന്ന് സിസ്റ്ററിന് അറിയാം, നിങ്ങളെല്ലാവരും അത് യൂസ് ചെയ്യുന്നവരുമാണ്. ടിക്ടോക്ക് വീഡിയോസ്, അങ്ങനെ അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല രസം അത് കാണാൻ. പക്ഷെ ഓർക്കണം, അതിൻ്റെ പുറകിലുള്ള തിന്മയും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ആ തിന്മ വിവേകം പരിശുദ്ധാത്മാവാണ് നിങ്ങൾക്ക് തരുന്നത്. പാപം ചെയ്യാതെ നന്മയിലേക്ക് നയിക്കുവാൻ ഈ സോഷ്യൽ മീഡിയ നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെ മാത്രമല്ല, ഇന്നത്തെ തലമുറയെ സഹായിക്കട്ടെ എന്ന് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഓരോന്നും ഉണ്ടാക്കിയിരിക്കുന്നത് നന്മയ്ക്ക് വേണ്ടിയാണ്, പക്ഷേ അതിൻ്റെ ബാക്കിൽ ഒരു തിന്മയുടെ സൈഡും കൂടി ഉണ്ട്. നിങ്ങളിൽ ആ തിന്മ കടന്നു വരാതിരിക്കട്ടെ എന്ന് സിസ്റ്ററും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ വിശുദ്ധരെ പോലെ നല്ല രീതിയിൽ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ, മറ്റുള്ളവരെ നയിക്കുവാൻ ഈ സോഷ്യൽ മീഡിയ നിങ്ങൾ ഓരോരുത്തരും ഉപയോഗിക്കണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കണ്ടെന്ന് സിസ്റ്റർ പറഞ്ഞോ? ഇല്ല. സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിച്ചോ, but there should be a limit. ഒരു ക്രൈസ്റ്റ് ആർമി റിട്രീറ്റ് കൂടി ഒരു കുഞ്ഞ് പറഞ്ഞത് ഞാൻ ഓർക്കാം. സിസ്റ്റർ, 1 അവറിലും അധികം ഞാൻ ഫോൺ കയ്യിലെടുക്കാറില്ല. ഒന്നിനും, ഗെയിം കളിക്കാനാണെങ്കിലും വാട്സപ്പ് നോക്കാനാണെങ്കിലും ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്യാനാണെങ്കിലും സിസ്റ്റർ 1 അവറിലധികം ഞാൻ ഇരിക്കില്ല. 1 അവർ ആവുമ്പോൾ ആരോ എന്നെ ബാക്കിലേക്ക് വലിക്കുന്നത് പോലൊരു അനുഭവം എനിക്കുണ്ടാവാറുണ്ട് സിസ്റ്ററെ. ഞാൻ പ്രാർത്ഥിച്ചത് എന്നെക്കൊണ്ട് ആ അഡിക്ഷൻ മാറുന്നില്ല, ഈശോ നീ എടുത്തു മാറ്റണം. അതുകൊണ്ട് തന്നെ ഞാനൊരു റെസൊല്യൂഷൻ എടുത്തു, ഒരു തീരുമാനം എടുത്തു, 1 മണിക്കൂറിലധികം ഞാനത് യൂസ് ചെയ്യില്ല. അതുപോലെ തന്നെ സംഭവിച്ചു. 1 മണിക്കൂർ നേരമാകുമ്പോഴേക്കും ഒരു അലാം അടിക്കുന്നത് പോലെ എനിക്ക് ആരോ എന്നെ വലിക്കുന്നത് എനിക്ക് മതി മതി, നിർത്ത് നിർത്ത് ജോസ് നിർത്ത്. ആ കുഞ്ഞിൻ്റെ പേര് വിളിച്ച് അവനെ നിർത്താൻ പറയുന്നൊരു അനുഭവം അവന് കിട്ടി. അതുകൊണ്ട് തന്നെ അവൻ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, 1 അവറിലധികം നിങ്ങളത് യൂസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ തീരുമാനമെടുക്കണം, എങ്ങനെ എനിക്ക് എൻ്റെ അഡിക്ഷൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം നിർത്താൻ പറ്റുമെന്ന്. മക്കളെ, നമ്മളിനി വളർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊക്കെ യൂസ് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ കുഞ്ഞിലേ തൊട്ട് നിങ്ങൾ നന്മ മാത്രം അതിലൂടെ ചെയ്തു കഴിഞ്ഞാൽ വളർന്നാലും നിങ്ങൾക്ക് തിന്മ ചെയ്യാൻ പറ്റില്ല. തിന്മ ചെയ്യാൻ അത് വരുമ്പോൾ നിങ്ങളുടെ കൈ വിറയ്ക്കും. അയ്യോ ഇല്ല, കുഞ്ഞിലേ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. അതുകൊണ്ടാണ് സിസ്റ്റർ ഈ വലിയ ടോപ്പിക്ക്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്ക് നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ, നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന രീതിയിൽ സിസ്റ്റർ പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് ഓർക്കാം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്യം, internet, social media is a blessing, but use it wisely and prudently. Social media ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്, പക്ഷെ വിവേകത്തോടുകൂടി അത് നിങ്ങൾ ഉപയോഗിക്കണം. നമുക്ക് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, സോഷ്യൽ മീഡിയയിലൂടെ നന്മ മാത്രം ചെയ്യുവാൻ, നന്മ മാത്രം കാണുവാൻ, തിന്മയെ വർജിക്കുവാൻ എന്നെ സഹായിക്കണേ.
കുഞ്ഞു കുഞ്ഞു മക്കൾ പോലും അഡിക്റ്റ് ആയിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും പുറത്തേക്ക് വന്ന ഒരു കുട്ടിയുടെ അനുഭവം നമുക്ക് കേൾക്കാം.
ഹായ്, എൻ്റെ പേര് ലൂർദീന ഫെർണാണ്ടസ്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വീരാർ സെയിൻറ്റ് തോമസ് എടവകയെന്നാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മി, പപ്പ, പിന്നെ 2 ചേച്ചിമാരുണ്ട്. എനിക്കൊരു ദുശീലം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും മമ്മിയുടെ ഫോൺ എടുത്ത് വെച്ചിട്ട് കളിക്കുമായിരുന്നു. അതിനകത്ത് ടിക്ടോക്ക്, സ്നാപ്ചാറ്റ് അങ്ങനത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ എഡിക്റ്റായിപ്പോയി. മമ്മി എന്ത് പറഞ്ഞാലും ഞാനൊന്നും ചെയ്യത്തില്ല. എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. പഠിക്കാൻ പറഞ്ഞാലും പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും ഞാൻ ഒന്നും ചെയ്യത്തില്ല, എനിക്ക് മടിയാണ്. അങ്ങനെ ഒരു എഡിക്റ്റ് ആയപ്പോഴാണ് എനിക്ക് ക്രൈസ്റ്റ് ആർമി റിട്രീറ്റിന് പോകാനൊരു ചാൻസ് കിട്ടിയത്. അവിടെ പോയിട്ട് ഞാൻ കൗൺസിലിങ്ങിന് പോയപ്പോൾ സിസ്റ്റർ പ്രാർത്ഥിച്ചു എനിക്ക് വേണ്ടി. അപ്പോൾ സിസ്റ്ററിന് മനസ്സിലായി എനിക്കിങ്ങനെ അഡിക്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, പിന്നെ എന്നോട് പറഞ്ഞു ആ അഡിക്ഷൻ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ആ അഡിക്ഷൻ മാറി. ഞാൻ ഇനി ഒരു ദിവസത്തെ 1 മണിക്കൂറിൽ കൂടുതൽ ഫോൺ ഉപയോഗിക്കത്തില്ല. എൻ്റെ ഈ അഡിക്ഷൻ ഈശോ എനിക്ക് മാറ്റി തന്നെ.
നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് ഈ സോഷ്യൽ മീഡിയയിലെ അഡിക്ഷനിൽ നിന്ന് പുറത്തേക്ക് വരാൻ. അതിനായി നമുക്കൊരു വചനം പഠിക്കാം.
1 കൊരിന്തോസ് 10:23. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല.
കാലമിത് കാലമിത് കാലം, സ്പീഡിൽ സ്പീഡായൊരു കാലം. കാലമിത് കാലമിത് കാലം, സ്പീഡിൽ സ്പീഡായൊരു കാലം. സെൽഫി കാലം, 4G കാലം, വൈഫൈ കാലം, കാബാലി കാലം. സെൽഫി കാലം, 4G കാലം, വൈഫൈ കാലം, കാബാലി കാലം. കാലമിത് കാലമിത് കാലം, സ്പീഡിൽ സ്പീഡായൊരു കാലം.
സെൽഫി എടുത്താലും സെൽഫിഷാകല്ലേ, മിസ് കോൾ അടിച്ചാലും മോശമാകല്ലേ, ചാറ്റ് ചെയ്ത് ജീവിതം ചീറ്റിടല്ലേ, ഓൺലൈനിൽ കുരുങ്ങി ഓഫാകല്ലേ. സെൽഫി എടുത്താലും സെൽഫിഷാകല്ലേ, മിസ് കോൾ അടിച്ചാലും മോശമാകല്ലേ, ചാറ്റ് ചെയ്ത് ജീവിതം ചീറ്റിടല്ലേ, ഓൺലൈനിൽ കുരുങ്ങി ഓഫാകല്ലേ.
നല്ല ജീവിതം നയിച്ചു വൈറലായിടാം, ജീസസിന്റെ സ്റ്റൈലുകൾ ട്രെൻഡാക്കിടാം. നല്ല ജീവിതം നയിച്ചു വൈറലായിടാം, ജീസസിന്റെ സ്റ്റൈലുകൾ ട്രെൻഡാക്കിടാം. കാലമിത് കാലമിത് കാലം, സ്പീഡിൽ സ്പീഡായൊരു കാലം.
കുടിച്ചും പുകച്ചും മരുന്നടിച്ചും സ്വിച്ച് ഓഫായി പോകല്ലേ നല്ല പടിസേ. വീട്ടിന്നും പള്ളിന്നും ഔട്ട് ഓഫ് റേഞ്ചാ കറങ്ങിത്തിരിഞ്ഞ് വൈറസാകല്ലേ. കുടിച്ചും പുകച്ചും മരുന്നടിച്ചും സ്വിച്ച് ഓഫായി പോകല്ലേ നല്ല പടിസേ. വീട്ടിന്നും പള്ളിന്നും ഔട്ട് ഓഫ് റേഞ്ചാ കറങ്ങിത്തിരിഞ്ഞ് വൈറസാകല്ലേ.
ദൈവത്തെ നൈസായങ്ങൊഴിവാക്കല്ലേ, ഗോഡ്സ് റേഞ്ചിൽ ജീവിതം നൈസാക്കിടാം. ദൈവത്തെ നൈസായങ്ങൊഴിവാക്കല്ലേ, ഗോഡ്സ് റേഞ്ചിൽ ജീവിതം നൈസാക്കിടാം. കാലമിത് കാലമിത് കാലം, സ്പീഡിൽ സ്പീഡായൊരു കാലം. സെൽഫി കാലം, 4G കാലം, വൈഫൈ കാലം, കാബാലി കാലം. കാലമിത് കാലമിത് കാലം, സ്പീഡിൽ സ്പീഡായൊരു കാലം.
വാട്സപ്പ്, ഫേസ്ബുക്ക്, സ്നാപ്ചാറ്റ് ഇതുപോലുള്ള മീഡിയാസിനോടൊക്കെ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ നമുക്ക് പറ്റുമോ? ഈ ആഴ്ച ഒന്ന് ട്രൈ ചെയ്താലോ? അതുവരെ ഗുഡ് ബൈ.
Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are the army of Christ. Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. By his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ army. Not by sight, but by the faith we live. Not against flesh, not against flesh, but against the forces of darkness we fight. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are.